മറ്റു വാർത്തകളിലേക്ക്. വരും ദിവസങ്ങളിൽ ഉത്തരേന്ത്യയിൽ മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അടുത്ത മൂന്ന് ദിവസത്തേക്ക് ഓറഞ്ച് അലർട്ടാണ് നൽകിയിരിക്കുന്നത്. അതേസമയം ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ പ്രളയ സാഹചര്യം തുടരുകയാണ്.
ഉത്തരാഖണ്ഡിലെ മിന്നൽ പ്രളയത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയെ തുടർന്ന് ഗംഗയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഹരിദ്വാറിലടക്കം പ്രളയ സാഹചര്യം നിലനിൽക്കുന്നത്. ഉത്തരാഖണ്ഡിന് പുറമെ ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും അടുത്ത മൂന്ന് ദിവസത്തേക്ക് ഓറഞ്ച് അലർട്ടാണ് നൽകിയിരിക്കുന്നത്. ഉത്തർപ്രദേശിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ ഇടിയോടുകൂടിയ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. ഉത്തരാഖണ്ഡിലെ മിന്നൽ പ്രളയത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് മേഖലയിലുണ്ടായത്. ഇതുവരെ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ഡൽഹിയിൽ ഇന്നും നാളെയും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജൂലൈ നാല് വരെ മഴ തുടരും. കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലെ മഴയിൽ പതിനൊന്ന് മരണമാണ് ഡൽഹിയിൽ മാത്രമുണ്ടായത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വിനോദസഞ്ചാര മേഖലയിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. News desk, Kerala Vision News.